ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ KSRTCയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
ഡാൻസ് ടീച്ചറിൽ നിന്നും ബസ് കണ്ടക്ടറായി, പിന്നെ അച്ഛനോടിക്കുന്ന ബസ്സിൽ തന്നെ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഡാൻസ് ടീച്ചറിൽ നിന്നും ബസ് കണ്ടക്ടറായി, പിന്നെ അച്ഛനോടിക്കുന്ന ബസ്സിൽ തന്നെ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. ഇതാണ് ശ്വേത. അച്ഛനും മോളും ഒരേ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും. city channel പരിചയപ്പെടുത്തുകയാണ് ഈ ബസ് ഫാമിലിയെ. തിരുമേനിയിലെ അരീപ്പാറയ്ക്കൽ സന്തോഷ് 33 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുന്നു. മകൻ സ്വരൂപ് ഐഷാനി ബസ്സിൽ ഡ്രൈവറാണ്. ഇപ്പോൾ മകൾ ശ്വേതയും ബസ് കണ്ടക്ടർ. ബന്ധുക്കൾ മിക്കവരും ബസ് ജീവനക്കാർ. അപൂർവമായ ബസ് കുടുംബത്തിന്റെ ഒരേ തൊഴിലിനോടുള്ള സ്നേഹം.
പ്രചോദനം വീട്ടിലെല്ലാവരും ചേട്ടായിമാരും അച്ഛനും ആങ്ങളെയും എല്ലാവരും ബസ്സിലാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹം, ഇപ്പൊ പിന്നെ ഇതിലേക്ക് ഇറങ്ങി. അത്രേ ഉള്ളൂ. എനിക്ക് നേരെ ആങ്ങള ഒരാളാണ്, പിന്നെ അമ്മാവന്റെ മക്കളും.
പുള്ളിയുടെ പേരെന്നാ?
സ്വരൂപ് അവൻ ഡ്രൈവറാണ്.
ഐശാനിയുടെ ഡ്രൈവറാണ്.
അച്ഛനും സഹോദരനും മറ്റു ബന്ധുക്കളും ബസ്സിൽ ജോലി ചെയ്യുന്നത് ചെറുപ്പം മുതൽ കണ്ടുവന്ന ശ്വേത രണ്ടാഴ്ച മുൻപാണ് കണ്ടക്ടർ ലൈസൻസ് എടുത്ത് തിരുമേനി, കോഴിച്ചാൽ, പുളിങ്ങോം, പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിൽ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ബസ്സിലെ ജോലി തനിക്കേറെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് ഡാൻസ് ടീച്ചറായ താൻ അതിൽ നിന്നും മാറി ബസ് ഡ്രൈവറായതെന്നും ശ്വേത പറഞ്ഞു. ശ്വേതയുടെ ഭർത്താവ് ഷിജു മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ കട്ട സപ്പോർട്ടും അച്ഛന്റെ പിന്തുണയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും യാത്രക്കാരുടെയും നിറഞ്ഞ സ്നേഹവും തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും ശ്വേത പറഞ്ഞു.
ഈ ജോലി എങ്ങനെയുണ്ട്?
നല്ല ജോലി,
നല്ല ജോലി. പിന്നെ യാത്രക്കാരും സഹപ്രവർത്തകരും ഒക്കെ എന്നാ പറയുന്നത്?
നല്ല സപ്പോർട്ടാണ്, വിചാരിച്ചതിലും കൂടുതൽ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ KSRTCയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
പിന്നെ നമ്മുടെ ഈ ലൈനിലെ പ്രൈവറ്റ് ബസ്സിൽ ആദ്യമായിട്ടുള്ള വനിതാ കണ്ടക്ടറാണ് പയ്യന്നൂർ.
cherupuzha ലൈനിൽ. പിന്നെ വെള്ളരിക്കുണ്ട് മറ്റേ ജോമോനും ഭാര്യയുണ്ട്.
ആ ജോമോനും.
ലക്ഷ്മി ബസിന്റെ ഉടമ അജയൻ ചന്തപ്പുര, മാനേജർ റെജി വയക്കര, കണ്ടക്ടർ സുധി തുടങ്ങിയവരുടെ പ്രോത്സാഹനവും സഹകരണവും തന്നെ കണ്ടക്ടർ ജോലി പഠിപ്പിച്ച തിരുമേനിയിലെ സുനീഷിനെയും ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നും ശ്വേത. രാവിലെ 7:30-ന് തിരുമേനിയിൽ നിന്നും പുറപ്പെട്ടാൽ ട്രിപ്പുകൾ കഴിഞ്ഞ് രാത്രി 7:50-ന് തിരുമേനിയിലെത്തിയാണ് വിശ്രമം. ബസ്സിലെ ജോലികൾ ഒരു കാലത്ത് പുരുഷന്മാരുടെ കുത്തകയായിരുന്നുവെങ്കിൽ ഇന്ന് വനിതകളും ഈ തൊഴിൽ മേഖലയിൽ കടന്നുകയറുകയാണ്. cherupuzha യിൽ തന്നെ ഭാര്യാഭർത്താക്കന്മാരായ ജോമോനും ജിജിനയും, ഇപ്പോൾ സന്തോഷും മകൾ ശ്വേതയും. ഇനി എത്രയെത്ര ജിജിനമാരും ശ്വേതമാരും ഈ തൊഴിൽ മേഖലയെ സമ്പന്നമാക്കാനെത്തും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.